ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ naming ceremony യാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉമ്മറത്തിരിക്കുകയാണ്. പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊരു രസമല്ലേ. സമയം ഒരുപാടുണ്ടായിരുന്നു.
വന്നിതാ നിന്റെ മച്ചാൻ, വീട് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ ഞാൻ. മാർഗഴിയേ.
അമ്മമ്മയും മാമയും രാവിലെ തന്നെ വന്നു കേട്ടോ. അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ ചെറിയ അമ്മായിയാണ് കേട്ടോ. അമ്മക്കുട്ടി തലേ ദിവസം വരെ സ്കൂളിൽ പോകണുണ്ടെന്ന് പറഞ്ഞ ആൾ രാവിലേക്ക് അവൾക്ക് തീരെ വയ്യ. അങ്ങനെ ഞാൻ റെഡിയാവാൻ പോയിട്ടോ. ഞാനവിടെ എത്തിയപ്പോൾ അമ്മ എനിക്കൊരു പുതിയൊരു കമ്മലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതാട്ടോ ഞാൻ ഇട്ടത്. പിന്നെ ഞാൻ എൻ്റെ കുട്ടന്മാരെയൊക്കെ റെഡിയാക്കി. അവരെ ഞാൻ രാവിലെ റെഡിയാക്കിയായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെറുപ്പിച്ചിട്ടോ. അതുകൊണ്ട് ഞാൻ ഫോണായിട്ട് വരുമ്പോഴേ അർജു ഓടും, അവന് ഫോട്ടോന് തീരെ താല്പര്യമില്ല. ഇപ്പോൾ കയറിപ്പോയത് അടുത്ത വീട്ടിലെ ചേച്ചി കേട്ടോ, രാഗിണി എന്നാണ് പേര്. ഇതെൻ്റെ അപ്പൂസാണ്. അമ്മയും അച്ഛമ്മയും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെൻ്റെ ഏട്ടനാണ് കേട്ടോ, ഏട്ടനും ഒരനിയനും. ക്യാമറ കണ്ടപ്പോൾ അപ്പണീറ്റ് ഓടാൻ നിൽക്കുന്നുണ്ട്. പിന്നാലെ ഇത് അടുത്ത ആൾ ഓടണു, അനിയനാണ് കേട്ടോ. അവൻ ഡ്രസ്സ് മാറ്റാൻ പോവുകയാണ്. അങ്ങനെ അവനും ഡ്രസ്സൊക്കെ മാറ്റി വന്നു. കുട്ടിയുടെ അച്ഛൻ, അതായത് എൻ്റെ കണ്ണപ്പൻ. ഈ വരുന്നത് എൻ്റെ വല്യമ്മയുടെ മക്കളും മരുമക്കളും ഒക്കെയാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ ആളും വൈഫും മോനും. ഇത് ആദ്യത്തെ ആളും വൈഫും കുട്ടികളും. ബാക്കിൽ വരുന്നതാണ് എൻ്റെ വല്യമ്മ. ക്യാമറ കണ്ടിപ്പോൾ അവിടെ നിൽക്കും കേട്ടോ. ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വല്യമ്മയ്ക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി. അധിക ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ് മേഘയുടെ വീട്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും മേഘയുടെ അച്ഛൻ ഞങ്ങളെ വരവേൽക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കുഞ്ഞി പാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഏട്ടന്മാർ ചെന്ന് എണീപ്പിച്ചു. എണീറ്റാലും ഞങ്ങൾക്ക് വാശിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് മേഘ, എൻ്റെ നാത്തൂൻ, അവൾ സുന്ദരിമണിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒളിഞ്ഞ് കളിക്കുന്നത് സ്നേഹ കേട്ടോ, മേഘയുടെ അനിയത്തിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പരിപാടിയിലേക്ക് കടന്നു. അതൊക്കെ കത്തിച്ച് മേഘയും കാണാനിരുന്നു. പിന്നെ ഗോൾഡൊക്കെ ഇട്ട് കൊടുക്കലായിരുന്നു കേട്ടോ. അത് അവളുടെ ആൻറ്റിയാണ് ഇട്ട് കൊടുക്കുക, അതായത് ഞാൻ. അത് ഞാൻ നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവളൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമായിരുന്നു. പിന്നെ കുഞ്ഞുടുപ്പുകളൊക്കെ വാങ്ങിക്കൂട്ടി. അതിന് ശേഷം പേര് പറയലായിരുന്നു കേട്ടോ.
എന്ത് പേര്?
കുലുക്കേണ്ടി വരും ആകെ.
ഇത്തിരി വലുതായി കിട്ടോ.
അടിയത്തെടുക്ക്.
അതൊന്ന് ജസ്റ്റ്
ഐലിയ ആരോ.
അപ്പോൾ പേരെല്ലാവരും കണ്ടില്ലേ, ഐലിയ ആരോഹി എന്നാണ് പേര്. ഐലൂന്ന് വിളിക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലായിരുന്നു. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം അവിടെ തൂക്കിയിട്ടുള്ള ബലൂണിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കാച്ചിട്ടായിരുന്നു കേട്ടോ. കുഞ്ഞും അർജും അവിടെയുള്ള കുട്ടിപ്പട്ടാളങ്ങളൊക്കെ. അപ്പോൾ അവരെയൊക്കെ അവർ പാട്ടിന് വിട്ടു. ലൂസ് അതിനിടയ്ക്ക് ഡ്രസ്സൊക്കെ മാറ്റാൻ പോയി കേട്ടോ. അവൾക്ക് അവളെ എണീറ്റൊന്ന് ഉഷാറായി. പിന്നെ അവൾ ബിസിയോട് ബിസിയായിരുന്നു. എല്ലാവരും അവളെ മാറി മാറി എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ശേഷം പിന്നെ മെയിൻ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഫുഡ് അടി സദ്യയായിരുന്നു. കുഞ്ഞുമണിനെ ഞാൻ ആദ്യം തന്നെ ഇരുത്തി, കാരണം അവൻ ഒറ്റയ്ക്ക് ഇരിക്കണമല്ലോ. അതുകൊണ്ട് അവൻ ഇരുത്തിയതിന് ശേഷം എൻ്റെ കൂടെ ആദ്യം ഇരുന്നു. അർജു അമ്മുക്കുട്ടിയുടെ ഒപ്പം ഇരുന്നു കേട്ടോ. എൻ്റെ കൈക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഫോണായിട്ട് വീണ്ടും ഇറങ്ങി കേട്ടോ. അതാ ഈ ചെക്കന്മാരെ എടുക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര നാണം, എന്താ നാണമെന്നറിയോ? അയ്യോ, ഫോട്ടോ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പോസിങ് ആണ് കേട്ടോ. എന്നാൽ video ആണെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ പപ്പടം കൊണ്ടൊക്കെയാണ് മുഖം മറയ്ക്കണത്. എൻ്റെ ഏട്ടനാണ് കേട്ടോ, വലിയ അമ്മായിയുടെ മോനാണേ. ഞാൻ വിടുവോ, ഞാൻ എടുത്തു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടേക്ക് ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.